Hello guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ വീടെത്തിയേക്കാണ്. ഞാൻ ആഫ്റ്റർ ഞാൻ പറഞ്ഞതല്ല, ഒരു ഒന്നര മാസത്തിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് വന്നതാണ്. അവിടെ ഇരുന്ന് മടുത്തിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം അടി ഉണ്ടാക്കിയിട്ട് പോകാൻ ഓർത്തു. അടി എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് തന്നെ ഞാൻ തിരിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അമ്മ?
പാൽക്കപ്പ with beef fry.
പാൽക്കപ്പ. നമ്മളിന്ന് paalkappa with Beef fry. അപ്പൊ നമ്മളിന്ന് പാൽക്കപ്പ ഉണ്ടാക്കാൻ പോകണം. അപ്പൊ ഇവരുണ്ട് നമ്മുടെ കൂടെ കുക്ക് ചെയ്യാൻ. ഓഫേ, അമ്മേനെ വിളിക്കാം ബാ. അല്ല അമ്മയല്ല, പപ്പേനെ വിളിക്കാം ബാ. പപ്പേനെ വിളിക്കാം.
ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ മതി. ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ്.
ഇല്ല, വയ്യ വയ്യ വയ്യ, അവൻ ഇന്ന് വയ്യ, അവൻ ഇന്ന് അതിനുള്ള മൂഡില്ല. ബൈ ഇത് കഫ്താനാണ്, പേടിക്കണ്ട. ഇതിങ്ങനെ ഇവിടെ ഒരു കെട്ടുണ്ടായിരുന്ന കെട്ടൂരി പോയാണ് ഗൈസ്. അപ്പൊ നമ്മളിന്ന് പാൽക്കപ്പ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെന്ന് പറഞ്ഞാൽ അമ്മ പാൽക്കപ്പ ഉണ്ടാക്കും, ഞാൻ വെറുതെ വായി നോക്കി നിൽക്കും ആസ് യൂഷ്വൽ. എപ്പോഴത്തെ പോലെ തന്നെ നമുക്ക് കുക്കിംഗ് ഒന്നും അത്ര പരിചയമില്ല ഗൈസ്, ഇതൊക്കെ പഠിച്ചു വരണം. നമുക്ക് നോർമലായിട്ടുള്ള ബുൾസൈ, ഓംലെറ്റ്, അങ്ങനത്തെ ചെറിയ ചപ്പാത്തി, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കും. അപ്പൊ എന്താണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ആദ്യം കപ്പ വേവിച്ച് വെച്ചത്.
ആദ്യം നമ്മൾ ഇന്നലെ തന്നെ, ഇന്നലെ അല്ലേ, ഇന്നലെ രാത്രി, ഇന്നലെ ഇന്നലെ രാത്രി അല്ലേ, ഇന്നേത് ഓക്കെ, നമ്മൾ ഓൾറെഡി രാവിലെ, സോറി ഞാൻ ഉറങ്ങുമായിരുന്നു, ഞാൻ ഓർത്ത് ഇന്നലെ ചെയ്തതെന്ന്.
ഇന്ന്
അമ്മ രാവിലെ തന്നെ എണീറ്റ് പള്ളിയിലൊക്കെ പോയതിന് ശേഷം വന്ന് കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ ഇങ്ങനെ നുറുക്കി നുറുക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. യാ, പക്ഷെ കപ്പ നുറുക്കുന്ന വീഡിയോ എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ പിന്നെന്താ ചെയ്യാൻ പോന്നേ?
പിന്നെ തേങ്ങാപ്പാൽ പിഴിയാൻ പോവാം. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും. ഒന്നാം പാൽ അതിൻ്റെ തിക്ക് പാല്, പിന്നെ അതൊന്നും കൂടെ അടിച്ചിട്ട് രണ്ടാമത്തെ പാല്. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് കാണിക്കാം.
അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, കമോൺ. ഒന്നുകൂടെ ചെയ്ത് ഇല്ല. ഇത്
തേങ്ങാപ്പാൽ ഒന്നാം പാൽ പിഴിയാ,
ഇത് ഒന്നാം പാല് പിഴിയാണേ.
പിഴിഞ്ഞിട്ട് വരാം.
ഓക്കെ, കുട്ടനിവിടെ ഉണ്ടാ? ഇവിടെ കുട്ടനിവിടെ ഉണ്ട്. ചുക്കുട് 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 ചുക്കുട്. ഇവിടെ കറങ്ങി നടക്കാം അവൻ അങ്ങോട്ട്. വാ, നമുക്ക് പോവാ. ഓക്കെ, പ്രസന്റ് സാർ, ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. എവിടെ പോകാനാണെങ്കിലും നമ്മൾ എങ്ങോട്ട് ഇറങ്ങിയാലും കുട്ടേട്ടൻ ഫസ്റ്റ് ആണ് കണ്ടോ. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് ആയിട്ട്, കുട്ടേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിയേട്ടൻ രണ്ടും കറക്റ്റാണ്. ഉണ്ണിയേട്ടൻ അവിടെ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും പ്രസന്റ് സാർ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ വാതിൽ തുറന്ന് അകത്ത് കയറാനാണെങ്കിൽ അങ്ങനെ തന്നെയാണ് സാറിന്റെ ഒരു ഒരു രീതികളൊക്കെ അല്ലേ?
ഉഫി ഉഫി ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് കേൾപ്പിച്ചേ. Good morning.
പൊന്നു എന്ന് പറഞ്ഞാൽ മതി, നമുക്ക് പൊഞ്ചിനെ വിളിക്കാം.
ആ പൊന്നോ.
പൊന്നോ പൊന്നോ പൊന്നോ
ആ
പൊന്നോ.
പൊന്നു എന്റെ ചേച്ചി.
ഇനി ഇനി ഒരു ഗുഡ് മോർണിംഗ് കൂടെ.
ഇനി പപ്പയ്ക്ക് ഒരു പപ്പയ്ക്ക് പപ്പ എന്റെ ചിന്നു, ഞാൻ ചിന്നു. അമ്മയില്ല, അമ്മേനെ അറിയത്തില്ല. നമ്മൾ മൂന്നുപേരെ അറിയില്ല. അമ്മ ഇവിടെ എപ്പോഴും ഉള്ളതുകൊണ്ട് അമ്മേനെ അറിയത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇതെന്നാ
ഇതാ ഇതെന്നാന്നറിയോ, ഒന്നാം പാല് പിഴിഞ്ഞു.
ആ
ഒന്നാം പാല് പിഴിഞ്ഞു കഴിഞ്ഞു. അതായത് തിക്കായിട്ടുള്ള പാല് പിഴിഞ്ഞു കഴിഞ്ഞു.
ഉം
അതിൻ്റെ ബാക്കി രണ്ടാമത്തെ പാൽ മിക്സിയിലടിപ്പിച്ച് അടിച്ചെടുക്കും. ഇതുണ്ടോ, അതെടുത്ത് വയ്ക്കാം.
ഉം
ഇത് ഒന്നാം പാലെടുത്തിട്ട് ഇത് തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഇത് നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുന്നു.
ഉം മാറ്റി വെക്കുന്നു.
ഇനി അടുത്തത് ഒന്നും കൂടെ അടിക്കാൻ പോവാണ്
ഒന്നുകൂടെ അടിക്കാൻ പോവാണ്. ഇതാ വെള്ളമൊക്കെ ഇട്ട് ഒന്നുകൂടെ തേങ്ങാപ്പാൽ അടിക്കാൻ പോകണം. ഓക്കെ, കമോൺ ഉണ്ണിയേട്ടൻ, come on come on, let's go.
അടിക്കാൻ പോവാണ്. ഇനി രണ്ടാം പാല് പിഴിയുന്ന കാണിച്ചാൽ മതി, അടിക്കുന്ന കാണിക്കണ്ട.
ആ പൊന്ന് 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 കണ്ടോ, അമ്മ അവിടെ പണിയെടുക്കുമ്പോ നമ്മുടെ പണി ഇതാണ്. അമ്മ പണിയെടുക്കും, നമ്മൾ മൂഫിയുടെ കൂടെ മൂഫിയുടെ കൂടെ ഇരിക്കും. മിക്സിയുടെ സൗണ്ടാണ് കേട്ടോ ബാക്കി കേൾക്കണത്. എന്നാ പൊക്കോ പൊക്കോ പൊക്കോ, അഹങ്കാരായി പൊക്കോ. ഇതാണ് നമ്മുടെ രണ്ടാം പാല്, ഛെ രണ്ടാം തേങ്ങാപ്പാലല്ലേ അതന്നെ. ഇതെടുത്തിട്ട് ഇങ്ങനെ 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 ആക്കി ഇപ്പൊ സെറ്റാക്കും. പിടിച്ച് പിടിച്ച് കളനെ പിടിച്ച് വന്നോ, ഇങ്ങോട്ട് വന്നോ. വേണ്ട വേണ്ട വേണ്ട, തുണി പെറുക്കണ്ട, പോര് പോര് പോര്. കള്ളനെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ, പിടിച്ച് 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 പിടിച്ച്.
ഉഫി വാ, ഉഫി ഇവിടെ വാ. ആ സിറ്റ് Sit sit.
അവിടെ നിന്നോ. ഒരു അനുസരണ ഇല്ലാതെ ഇപ്പൊ മനസ്സിലാവില്ല, ഒരു സിറ്റും ഇല്ല. ഇതേ എടുത്തോണ്ട് പോന്ന്.
ഉഫി നോ, അത് കുരുമുളകാണേ. ഉഫി നോ,
നീ കടിച്ചു കഴിഞ്ഞാ നീ തീർന്ന്. കുരുമുളക് അത്.
ഉണക്കാൻ വെച്ചേക്കുന്നത്. ഇവിടെ വാ ഉഫി വാ.
ഓക്കെ, ഇതാ പിഴിഞ്ഞോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Okay done.
ഇല്ലേ
കുറച്ചുണ്ടാക്കിയാൽ മതി. നമ്മളെത്ര മൂന്ന് പേരല്ലേ ഉള്ളൂ. ഗിനി ഗിനി ഈ ചെറുക്കന് പിന്നെ ഗിനി ഗിനി രാത്തേ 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 രേ മെന്നു നാ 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 നാ. ഡൺ.
ഇതാണ്
എന്താണ്
ഓഫാക്കി. ഇനി ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിച്ച് വെച്ച കപ്പ ഒന്നും കൂടെ തിളപ്പിക്കാൻ വെക്കുവാണേ. കാണിക്കാം.
കാണിക്കും, നിങ്ങളെല്ലാം കാണിക്കും. ഓക്കെ, എല്ലാം don't worry. അപ്പൊ പാല് കുടിക്കാൻ അറിയാം അവനപ്പൊ പാല് കുടിക്കാൻ അറിയാം അവന്. മൈൻഡാക്കാണ്ടിരുന്നതിനോ പാല് കുടിച്ചുട്ടാ. അപ്പൊ നിനക്ക് പാല് കുടിക്കാൻ അറിയാം അല്ലേ? നിനക്ക് പാല് കുടിക്കാൻ അറിയാം. അഹങ്കാരി. കുടിക്കേ, കേറ്റ് കേറ്റ്.
സാറുണ്ട് കേട്ടോ കൂടെ നമ്മളോട് കുക്കിങ്ങിന്. സാർ എത്തിയിട്ടുണ്ട്. അമ്മേനെ മണപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ പാലിലേക്ക് കപ്പ വേവിച്ച് വെക്കാൻ വേണ്ടിയിട്ട്, അല്ല വേവിച്ച് വെച്ച കപ്പ നമ്മൾ അതിലേക്ക് ഇടുകയാണ്.
കപ്പ വേവിച്ച് വെച്ച്
ഇത് അമ്മേ കുക്കിംഗ് എനിക്ക് ഒട്ടും പറ്റില്ല തോന്നുന്നു.
സ്റ്റൗ ഓണാക്കി
സ്റ്റൗ ഒക്കെ ഓണാക്കിട്ടാ, don't worry. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഫുൾ ഫ്ലെയിമിൽ വെച്ച്.
ഫുൾ ഫ്ലെയിമിൽ വെച്ചു, തെറിച്ചു ഫുൾ ഫ്ലെയിമിൽ വെച്ചു. എന്നിട്ട് പിന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഈ കപ്പയുണ്ടല്ലോ വേവിച്ച് വാർക്കാൻ നേരത്ത് ഉപ്പ് ഇട്ടതാണ് കുറച്ച്. അപ്പോൾ കപ്പയ്ക്ക് ചെറിയ ഉപ്പുണ്ട്.
ഉപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപ്പിടണ്ടെന്ന് മതി. ജസ്റ്റ് അവസാനം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി.
അവസാനം
അപ്പം നമ്മൾ റെഡി ആവാറായോ പാൽക്കപ്പ?
പാൽക്കപ്പ കുറച്ച് സമയം കൊണ്ടുണ്ടാകും, പെട്ടെന്ന് അങ്ങ് റെഡിയാവും.
അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ ആണ്. ഓക്കെ, മൊത്തം ഇടണ്ട, ഇത്രയുണ്ട്.
മൊത്തം ഇടണ്ട, മൊത്തം ഇടണ്ട, കുറച്ചുണ്ടാക്കാം.
ആ മൊത്തം ഇടണ്ട.
ഒരുപാടുണ്ടാക്കിയാൽ കഴിക്കുമല്ലോ.
ഒയ്യാ ഓക്കെ, അത് ഒന്ന് ആജ്ഞാപിച്ചതാ.
പിന്നുണ്ട്.
ഓക്കെ, നമ്മളിനി നെക്സ്റ്റ് എന്താണ്?
നെക്സ്റ്റ് നെക്സ്റ്റ് ഉണ്ടോ പച്ചമുളകും ചെറിയുള്ളി ചെറിയുള്ളിയും കൂടെ ചതച്ച് നമ്മൾ അതിൻ്റെ അകത്തിട്ട് ആ തിളച്ചുകൊണ്ടിരിക്കുന്നില്ലേ അതിൻ്റെ അകത്തോട്ടിടും.
ഇതാ അതിൻ്റെ അകത്തേക്ക് ഇടും. അതെന്തിനാണ് നമ്മളിടുന്ന? കുറച്ച് സ്പൈസ് വരാനാ.
ടേസ്റ്റ് മുളകിൻ്റേതും ഉള്ളിയുടെ ഉള്ളി ചെറിയുള്ളി ചെറിയുള്ളിയാണ്, സവോളയല്ല.
ചെറിയുള്ളിയും മുളകും കൂടെ അരച്ചിട്ട്
അരക്കല, കുറച്ച് ചതയ്ക്കും, അരക്കല.
ചതച്ചിട്ട്, അരക്കില്ല, ചതയ്ക്കത്തേ ഉള്ളൂ കേട്ടോ. മൊത്തം ഇങ്ങനെ അരച്ചിങ്ങനെ ആക്കത്തില്ല, ജസ്റ്റ് ഒരു കാണിച്ചു തരും.
കാണിച്ചു തരാം ഞാൻ.
ഓക്കെ, എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇടും ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? നമുക്കത് ചെയ്യാം. ദേവൻ കുരുമുളക് എടുക്കുന്നമ്മേ.
ഉഫി അയ്യോ മാറ്റി വെച്ചല്ലോ, മുഴുവൻ നശിപ്പിച്ചല്ലോ.
ഡാ
എന്തൊരു കഷ്ടപ്പെട്ട് ഉണക്കി.
അമ്മ എന്നോടൊരു പണി ചെയ്യാൻ പറഞ്ഞു, ഇത് ഇളക്കി കൊടുക്കാൻ. അപ്പം നമ്മൾ അതെങ്കിലും ചെയ്യണമല്ലോ. നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? വെറുതെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഞാൻ വെറുതെ നിൽക്കാറുണ്ട്, പക്ഷെ ഇന്ന് സിൻസ് നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒന്ന് ഇളക്കിയിടാന്ന് ഓർത്തു. അപ്പൊ ഇത് എപ്പോഴൊക്കെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, ഛേ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കണം, അടി പിടിക്കാണ്ട് ഇളക്കി ഇളക്കി ഇടണം. ഓക്കെ, വന്നു വരുത്താൻ പ്രസന്റ് സാർ. ഓക്കെ, ഇനി കുറച്ചു നേരം കഴിഞ്ഞ് പിന്നെ ഇളക്കാം. ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇനി ചതയ്ക്കാൻ പോകണം കേട്ടോ.
ചതച്ചിട്ട് കാണിക്കാവേ.
ആ അത് ഞാൻ ഇപ്പം ഇളക്കിയതേ ഉള്ളൂ. എന്നാലും അമ്മ ഇളക്കിയില്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം ഇല്ല. ഇതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. ഞാൻ ചെയ്തിട്ടും കാര്യമില്ല. ഞാൻ ചെയ്താലും അമ്മയ്ക്ക് പിന്നെ ഒന്നുകൂടെ ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യാണ്ടിരിക്കാണല്ലോ നല്ലത്, അല്ലേ? അതെ.
ഇത്ര മതി.
നോക്കട്ടെ.
ഇപ്പൊ നോക്കും. അത്രയും ചതഞ്ഞാ മതിയോ?
പോരാ പോരാ, കുറച്ചും കൂടെ, ജസ്റ്റ് ഇത്തിരിയും കൂടെ, ഒന്നും കൂടെ ഒന്നും കൂടെ.
ഇനിയും ചതയണം, കുറച്ചും കൂടെ ചതയണം. ഓക്കെ, ഡൈ സെറ്റ്. നല്ല നല്ല മുളകിൻ്റെ മണം മൂക്കിലേക്ക് അടിക്കുന്നു അല്ലേ?
പച്ചമുളക്, പച്ചമുളകും.
നല്ല പച്ചമുളകിൻ്റെ മണം മൂക്കിലേക്ക് അടിക്കുന്നു.
ഇനി അത് ഇനി അത് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും.
ഇതാ അത് സൗണ്ട്.
എന്നിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ടത് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്തത് എല്ലായിടത്തും ആവുക. ഇനി തിളച്ച് തിളച്ച് തിളച്ച്
അതിങ്ങനെ ഇതാവണോ?
കുറുകി വരണം കുറച്ച്. ആ ഈ കപ്പ കുറച്ചും കൂടെ ഉടഞ്ഞ് വേവിച്ച് വെച്ചപ്പോൾ കുറച്ചും കൂടെ.
കുറുകി വരണോ? അയ്യാ അയ്യാ അയ്യാ. അതിനി കുറച്ചുകൂടി ഇങ്ങനെ അതിൻ്റെ വെള്ളം പാലിച്ചിരി വറ്റിട്ട് അങ്ങനെ അല്ലേ, ഇങ്ങനെ മിക്സ് ആയിട്ട്.
ആ ആ ആ നല്ലോണം വറ്റണം. കാണിച്ചു തരാവേ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക.
എന്തരോ എന്തോ
ഫുൾ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടത് ആയി വരട്ടെ.
ഇങ്ങനെ ആയി ആയി കുറുകി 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 വരട്ടെ. എന്നിട്ട് പാൽ കപ്പയിലേക്ക് ഇങ്ങനെ അലിഞ്ഞ് പിടിച്ച് അങ്ങോട്ട് അത് തന്നെ, അത്രേ ഉള്ളൂ. ഇത് കൂടെ എനിക്ക് പറയാറിയില്ല. എന്തൊരു ചൂടാന്നറിയോ ഇവിടെ വന്നിട്ട്. എൻ്റെ അമ്മേ എന്തൊരു ചൂടാണോ, ചുമ്മാ നിന്ന് വേർക്കാണ്. ഇനി നമ്മളിത് വെറുതെ വിടുവാണോ കുറച്ച് നേരത്തേക്ക്?
വെറുതെ വിടിയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കും.
ഓക്കെ.
എന്നിട്ട് ഈ സമയത്തുണ്ടല്ലോ അവസാനം നമുക്ക് കടുക് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി അരിയും. അത് കാണിച്ചു തരാവേ.
അപ്പൊ നമ്മുടെ ബീഫ് ഫ്രൈ എന്തി?
ഫ്രൈ ഉണ്ടാക്കാം.
അതുണ്ടാക്കിയിട്ടില്ല നമ്മള്, അതുണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ ഇനി. അത് ശരി, സാർ ഇവിടെ ഉണ്ടായിരുന്നാ? ചിങ്കിടുമണിയാനേ, ചിക്കട് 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 ചിക്കടുവാ. ഇങ്ങോട്ട് നോക്കിയാ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയതാ എണീറ്റ് പോന്ന്. ആ അങ്ങോട്ട് തിരിഞ്ഞ് കിടന്നതാ, എണീറ്റതല്ല തിരിഞ്ഞ് കിടന്നതാട്ടാ. ചെക്കിടുമണിയാ എൻ്റെ ചെക്കിട് ചെങ്കുരു ചെങ്കുരുവാ. കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
ഇതാ ഇതും കൂടെ കാണിച്ചു കൊടുക്കും. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇതിനകത്ത്.
സോറി ഗൈസ്, സോറി, നിനക്ക് കുറച്ച് നേരം കഴിഞ്ഞ് അറ്റൻഷൻ തരാം. പറ.
കുറച്ച് അതങ്ങനെ തിളയ്ക്കുമ്പോണ്ടല്ലോ കുറച്ച് കരിവേപ്പിലയും കൂടെ.
കരിയേപ്പിലയാ?
ആ കരിവേപ്പിലയുടെ ടേസ്റ്റ് ഇറങ്ങാനോ നല്ലോണം കഴുകി വെച്ച കരിവേപ്പില.
ആഹാ, ആ ഒരു ടേസ്റ്റ് വരാനാ. പക്ഷെ എനിക്കിഷ്ടം കഴുകി വെച്ച കരിയേപ്പില. എനിക്ക് പക്ഷേ കരിയേപ്പില വെളുത്തുള്ളി ഒന്നും ഇഷ്ടമല്ല കഴിക്കുന്നത് ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ അതെടുത്ത് പെറുക്കി വെക്കും. എന്നിട്ട് ഇവരുടെ വായിലിരിക്കുന്നത് ചീത്ത ഞാൻ കേൾക്കും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുന്ന പോലെ കാണിക്കാൻ ഞാൻ ഇങ്ങനെ കളയും. അതാണ് എൻ്റെ സ്വഭാവം. ഓക്കേ, ഞാൻ മാത്രമല്ല, എൻ്റെ ചേച്ചി അങ്ങനെയാ.
പക്ഷേ കരിവേപ്പിലയൊക്കെ കഴിച്ചാൽ എൻ്റെ ഒരു അടിപൊളി.
അത് കഴി അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നമ്മളെടുത്ത് കരിയേപ്പിലേറ്റ് കഴിക്കണം എന്നില്ലല്ലോ. അതേണല്ലോ എൻ്റെ തിയറി. ആരുടെ? അമ്മയുടെ, എൻ്റെ ഒന്നുമല്ല.
കണ്ടോ, ഇപ്പം ഇങ്ങനെ കണ്ടോ, കുറുകി കുറുകി വരുന്നുണ്ട്, കണ്ടില്ലേ? കു- ശ്ശോ, എൻ്റെ പിന്നെ ക്യാമറ കുറുകി കുറുകി വരുന്നുണ്ട് കണ്ടോ. ഉഫ്, വേർപ്പാണ് ഭയങ്കരമായിട്ടും വേർപ്പ് പോലും. ഫുഡ് ഉണ്ടാക്കുമ്പോഴാണോ വേർപ്പ് ഗൈസ്?
സിമ്മിൽ വെച്ചു പറ.
സിമ്മിൽ വെച്ചാ അതാ നമ്മൾ സിമ്മിൽ വെച്ചേക്കാണ് കേട്ടോ. ഇങ്ങനെ പൊട്ടുന്നുണ്ട് അമ്മ, ഇങ്ങനെ പൊട്ടുന്ന്.
ആ സമയം ഏ ആണോ?
ആ എന്താ പൊട്ടുന്നേ?
അത് കുറുകി തേങ്ങാപ്പാല്
ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യണ്ടല്ലോ.
നല്ലോണം കുറുകിയോ?
അത്യാവശ്യം കുറുകി.
ആ, ഇച്ചിരി കൂടെ കുറുകട്ടെ. ആ സമയത്ത് ഇതാ ഞാൻ അതിനകത്ത് കടുക് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട്
ആ അമ്മ അത് ഈ സമയം കൊണ്ട് ഇതിനകത്ത് കടുക് പൊട്ടിച്ചിട്ട് കുറച്ചുകൂടെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എടാ കുരുമുളക് തൊടുവോ നീ? അങ്ങോട്ട് മാറിയേക്ക. കുരുമുളക് തൊടുവോ ഇനി? വയറ് ഇങ്ങനെ ഇരിക്കേണ്ടി വരും കേട്ടോ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല പിന്നെ നിനക്ക്.
എൻ്റെ ഫോണ്
ഒരു മിനിറ്റ്, മമ്മിയുടെ ഫോൺ അടിക്കുന്നു. നിക്ക്, ഇതാ വന്നേക്കുന്നു എൻ്റെ കൂടെ. നിക്ക് നിക്ക്, ദാ സും ചേച്ചിയാ, എടുത്തോ.
ഇതെടുത്ത്
ഉം. അപ്പം ഉം.
ഇതുണ്ടോ, ഇത് ഇത്രയും കുറുകിയില്ലേ കാണിക്കേ.
ഉം.
ഇത്രയും ഇങ്ങനെ കുറുകി വന്നപ്പോൾ ഇനി ഞാൻ സിമ്മിൽ വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് ഇതാ ഒന്നാം പാല് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുവാണേ.
അപ്പൊ നമ്മൾ ആദ്യം ഇട്ട പാലേതാ?
രണ്ടാം പാല് അത് രണ്ടാമത്തെ ഇതാ ഇത് ഞാൻ അതിൻ്റെ ഫസ്റ്റ് കുറുകിയ പാല് വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ടോ അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തു
ഓ അത് ശരി, ആദ്യം പിഴിഞ്ഞെടുത്തത്. ഓ യമ്മ. ആഹാ, പ്രസന്റ് സാർ.
മിക്സ് ചെയ്തു. ഇനി അതിങ്ങനെ ഇളക്കി കൊടുക്കുക.
ഉം.
ഇളക്കിയിട്ട് തിളച്ച് വരട്ടെ.
തിളച്ച് വരട്ടെ. അപ്പൊ ഇത് ഇതാ.
ഇതിനിടയിൽ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു.
ഉം. അപ്പൊ ഉപ്പിട്ടു, ഉപ്പിട്ടു
അപ്പം ഞാൻ ഉപ്പിട്ടു ഉപ്പിട്ടു ഇതുണ്ടോ, കല്ലുപ്പ് കല്ലുപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വെച്ചേക്കുന്നു.
വെള്ളം ഒഴിച്ചിട്ടേക്കുന്നതാണ്. ഉം.
തിളപ്പിച്ചല്ല,
ഇതാ, വെള്ളത്തിലാക്കി വെച്ചേക്കുന്നതല്ലേ? ആ.
വെള്ളത്തിലാക്കി വെച്ചേക്കുന്നു. ഇതിനി സാവധാനം ഇരുന്നിട്ട് കുറുകി വരട്ടെ.
ഉം.
ആ കുറുകി വരുമ്പോൾ കുറുകി വരുമ്പോൾ എന്താണെന്നറിയാവോ, കടുക് പൊട്ടിക്കാനായിട്ട്.
അപ്പൊ ഇതെന്താ, ഇതെന്തിനു വേണ്ടി വെച്ചതാ? ഉം. ഇതോ?
ഇതുണ്ടോ, കടുക്, ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില.
ഉം. ഉം. ഉം.
ഇതിനെ നമ്മൾ
ആ, അത് പേടിച്ചു. ഓ ഇത് ഇതിലേക്കിടും.
ഇതിലിട്ട് വെളിച്ച കത്തിച്ച്
ഉം. എണ്ണ ഇടണ്ടേ?
കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച്
ഉം. തെറിച്ച് എൻ്റെ ഫോണിൽ വീണ എൻ്റെ ക്യാമറ ഒന്നും പോകത്തില്ലല്ലോ. ആ കൂടെയുള്ളൊരു ക്യാമറയാണ്.
ഇച്ചിരി വെളിച്ചെണ്ണ ഇരുന്നോട്ടെ.
ശരി, ഹെൽത്തിയാ.
വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണേ, കാരണം ഇത്
എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് ഇനിയിപ്പോ ഈ സംഭവം ഇതെടുത്തിട്ട് നമ്മൾ ആ ചട്ടിയിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇതാക്കും.
നിക്ക് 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 ഇല്ല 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 ഇല്ല.
ആയിട്ടില്ല. ആദ്യം കുരുമുളക് ഇടുക കണ്ടോ?
അല്ല, കുരുമുളകാണത്, കടുക്
ഛേ, കുരുമുളകല്ലേ, എന്താ കടുക്. അത്ര വിവരമില്ലായ്മ കേസ്, അറിയാണ്ട് തെറ്റിപ്പോയതാണേ.
കടുക്.
ഉം. കടുക്
എണ്ണ നല്ലോണം ചൂട് ആയില്ലായിരുന്നു, ചൂടായിട്ട് വേണമായിരുന്നു ഇടാൻ കേട്ടോ.
എണ്ണ ചൂടാവട്ടെ. എന്നാല് ചൂടായിട്ട് വേ ചൂടായിട്ട് വേ ഛേ ഛേ ചൂടായിട്ട് വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ചൂടാവുന്നതിന് മുമ്പേ അല്ലേ ഇടേണ്ടത്? ചൂടായിട്ട് വേണം നമ്മൾ കടുകിടാൻ.
അമ്മയ്ക്കത് ഇട്ടുപോയി.
സാരമില്ല, ഒരു വല്ലപ്പോഴൊക്കെ ഒരു അബദ്ധമൊക്കെ വരാം, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇത് കുറേ പാൽക്കപ്പുണ്ട് അല്ലേ? ഇനി ഇതും കുറുകണം മൊത്തം.
ആ ആ കുറ ആ കുറച്ചും കൂടെ കൂടി.
ഇത് കുറച്ചുകൂടെ കുറുകി വരണം. അതിടാൻ പോവാണോ ഇനി?
ഇല്ലില്ല, അത് പൊട്ടിയില്ല, കടുക് പൊട്ടണ്ടേ.
കടുക് പൊട്ടി തെറിച്ചിട്ട് വേണം അടുത്ത. ഓക്കെ, ഇത് ഈ പൊട്ടി തെറിക്കണ കാണുമ്പോൾ എനിക്ക് മറ്റേ ബിഗ് ബോസിലെ പേളിമണി സാബു കൂടെ സാബു ചേട്ടനും കൂടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് പൊട്ടിത്തെറിക്കുന്ന സീൻ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ആ
ആ അത് വേണ്ട, ആ ആ സീൻ എനിക്ക് ഓർമ്മയായിരുന്നു ഈ പൊട്ടിത്തെറിക്കണ കാണുമ്പോൾ.
ആ അതെന്തായിരുന്നു, വെള്ളത്തിലോട്ട് എന്തോ ഇട്ടിട്ടല്ലേ?
ആ വെള്ളത്തിലോട്ട് എന്തോ ഇട്ടിട്ടാ പൊട്ടിത്തെറിച്ചു അവർ രണ്ടും കൂടെ ഉണ്ടാക്കുമ്പോൾ.
ആ രണ്ട്
എന്നിട്ട് ഭയങ്കര കോമഡി ആയിരുന്നു.
കോമഡി ആയിരുന്നു. പക്ഷേ ഇത് പൊട്ടിത്തെറിക്കുക, ഇത് കടുകല്ലേ പൊട്ടിത്തെറിക്കണേ. അതാ കടുക് പൊട്ടുന്നു.
പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്.
അതാ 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 കടുക് പൊട്ടുന്നു, കടുക് പൊട്ടുന്നു, കടുക് പൊട്ടുന്നു. കടുക് പൊട്ടി സിമ്മിൽ വെച്ചു.
ഓക്കെ, സിമ്മാക്കി.
ഉള്ളി ഇട്ടു,
വോ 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 വോ
ഉള്ളി ഇട്ടു.
ഇട്ടു ഇട്ടു.
ഞാനുണ്ടല്ലോ എപ്പോഴും ചെറിയുള്ളി കൂടുതൽ ഉപയോഗിക്കും.
അതിന്നാ
ആ ചെറിയുള്ളിയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സാധനത്തിനും ചെറിയുള്ളി ഉപയോഗിക്കും, സവോളേനേക്കാൾ കൂടുതൽ
ചെറിയുള്ളിയാണ് ഉപയോഗിക്കുക. എൻ്റെ കൊച്ചിന് കുറച്ച് ചെറിയുള്ളി എടുത്ത് തരട്ടെ?
ചെറിയുള്ളി.
എൻ്റെ കൊച്ചിന് കുറച്ച് ചെറിയുള്ളി തരട്ടെ? ഏ വേണ്ട, എന്നാ വേണ്ട, നമ്മൾ നിർബന്ധിക്കില്ല.
കറിവേപ്പില ഇട്ടു, കറിവേപ്പില ഇട്ടു. ഒന്ന് ചൂടായി വരട്ടെ.
ഇനി എന്നാ
ചൂടായി വന്ന് ഇതൊന്ന് മൂക്കട്ടെ ഉള്ളി, ഇത് മൂത്തില്ലല്ലോ ഉണ്ടോ?
മൂക്കട്ടെ മൂക്കട്ടെ അങ്ങോട്ട്, മൂക്കട്ടെ അങ്ങോട്ട്, മൂക്കട്ടെ അങ്ങോട്ട്, മൂക്കട്ടെ.
മൂക്കട്ടെ മൂക്കട്ടെ ചുമക്കട്ടെ മൂക്കട്ടെ ചുമക്കട്ടെ.
അത് തന്നെ
അതിനൊപ്പം ഇതാ നമ്മുടെ പാൽക്കപ്പ ഇരുന്നിങ്ങനെ പാല് തിളച്ച് കുറുകുന്നുണ്ട് കണ്ടോ.
പാല് കുറ. അതെ കണ്ടോ? അരേ വാ, യമ്മി.
അരേ വാ അരേ വാ അരേ വാ.
അരേ വാ, അതന്നെ.
ഉള്ളി മൂത്തുണ്ട്, ഉള്ളി ചുമന്നില്ലേ? ഉള്ളി ചുമന്നപ്പോൾ ഞാൻ വറ്റൽമുളക് ഇട്ടു.
വറ്റല മുളകോ?
ആ ചുമന്ന മുളക്, വറ്റൽമുളക് ഇട്ടു.
ഇതിനപ്പം ഇതില്ല, എരി ഉണ്ടാവില്ല.
ഏത് എരിവെന്ന് വെച്ചാൽ ഇങ്ങനെ ഇടുമ്പോൾ അല്ല, അതൊരു ഭംഗിയും ഒരു രസമൊക്കെ അല്ലേ അതിൻ്റെ മേലെ കിടക്കുന്ന കാണാനായിട്ട്. ഇങ്ങനെ ഇട്ടു. അതൊന്ന് മൂക്കട്ടെ. അത് മൂത്ത് വരുമ്പം
മൂക്കുത്തി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
എന്നിട്ട് ഞാൻ തരികയല്ല തരികയാണ്. എന്നിട്ട് എന്നിട്ട് നോക്ക്, ഇവിടെ വാ, ഇവിടെ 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 ഇത് കാണിക്കുക.
ഞാൻ എടുക്കും, ഞാൻ എടുക്കട്ടെ.
ഇത് കണ്ടോ, ഇത് ഞാൻ ഓഫാക്കിട്ടോ.
ഉം.
പക്ഷെ ഓഫാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കപ്പയുള്ളത് നല്ലതാണ്. കാരണം നമുക്കിങ്ങനെ കടിക്കും, വെറുതെ ജ്യൂസ് പോലെയല്ല, ഇടയ്ക്കൊന്ന് കടിക്കണ്ടേ.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ആക്കി ആ കപ്പ റെഡിയായി.
അപ്പൊ പാൽക്കപ്പ റെഡിയായി.
ഇത്രയും ഇങ്ങനെ കുറുകി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കണ്ടോ, ഇതാ ഡാ കണ്ടോ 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 കണ്ടോ,
അതിൻ്റെ അകത്തേക്ക് ഉം. അടിപൊളി അടിപൊളി. അരേ വാ, ഒരു മറ്റേ പൂക്കളൊക്കെ ഇട്ട പോലെയുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഉം.
അത് കളയണ്ടല്ലോ അതിൻ്റെ അകത്തെ കണ്ടോ. കണ്ടോ ഇങ്ങനെ വെക്കുന്നു.
ഉം.
ആഹാ, പാൽക്കപ്പ റെഡി.
പാൽക്കപ്പ റെഡി, പാൽക്കപ്പ റെഡി. ഇത് ടേസ്റ്റ് നോക്കണം അപ്പ.
ഇനി ബീഫ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഉണ്ടാക്കുന്ന ജസ്റ്റ് ഞാൻ പറയാവേ എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അത് ഉണ്ടാക്കി വെച്ചു, പിന്നെ അതിനെ ഫ്രൈ ചെയ്യുന്ന കാണിക്കാം.
ഓക്കെ, അപ്പൊ നമുക്കിനി അത് അടുത്തത് ബീഫിലേക്ക് ചാടാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നതൊരു ഇതുണ്ട്, അത് നിങ്ങൾ കണ്ട് അത് നിങ്ങൾ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. ഓക്കെ, പുറത്തിറങ്ങിയ സമയത്ത് അമ്മ ഇതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്നൊന്ന് ടേസ്റ്റ് നോക്കാന്ന് ഓർത്തു. അതിന് വേണ്ടി വന്നാലും കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നവനെ ഞാൻ കൂട്ടിക്കൊണ്ടിട്ടത്, അപ്പൊ അവന്റെ കൊരയായി കേൾക്കുന്നത്. നമുക്ക് ടേസ്റ്റ് നോക്കാം കുറച്ചെടുത്തിട്ട്, കാരണം ഇനി ബീഫ് ഫ്രൈ കൂടെ കഴിക്കണല്ലോ. എനിക്ക് ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ റെസ്കന്റെ കാര്യം പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ബീഫ് ഫ്രൈ കൂടെ കൂടെ കഴിക്കുമ്പോൾ എന്തായിരിക്കും ദൈവമേ അവസ്ഥ. നമുക്ക് ബീഫ് ഫ്രൈൻ്റെ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അങ്ങനെ ഇനി അടുത്തതാണ് പാൽക്കപ്പ റെഡി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇനി അടുത്തതാണ് നമ്മുടെ ബീഫ് ഫ്രൈ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തായിരുന്നു?
ആദ്യം ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് കാണിക്കാം
ആ ഇതാ.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് പറയാം. ബീഫ് ചെറുതായിട്ട് മുറുക്കി അതിനകത്ത് തേങ്ങയൊക്കെ കൊത്തിയിട്ട് ചെറിയുള്ളി അരിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിരിയമുളക് പൊടി, ബീഫ് മസാല എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കുക്കറിലിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് കുക്കറിൽ കുക്കറിലൊരു നാലഞ്ച് വിസിലടിച്ച് വേവിച്ചെടുത്ത് വെച്ചതാണ്.
ഓക്കെ. വെള്ളം ഒഴിക്കാണ്ട. വല്ലതും മനസ്സിലായോ?
അതാണ്
മനസ്സിലായില്ലെങ്കിൽ സ്ലോ മോഷനിൽ ഇട്ടിട്ട് കേട്ടാ മതി, അപ്പൊ എല്ലാം സെറ്റ് ആവുന്നു.
ഇനി അതിനെ ഫ്രൈ ആക്കുന്നത് ഇതാ ഇവിടെ കാണിച്ചോ. പാത്രത്തിൽ
പാത്രത്തില് എണ്ണ ഇട്ടു.
എണ്ണ ഇട്ടു. എണ്ണ ഇങ്ങനെ പൊട്ട് ചൂടായി വരുമ്പോൾ, ഇല്ല ഇല്ല ചൂടായി വരുമ്പോൾ, കാരണം അറിയാം എനിക്കിങ്ങനെ അതിനൊരു ക്ഷമ കുറവുണ്ട്.
പൊട്ടോ പുറത്തേക്ക്?
അപ്പോൾ ചൂടാകുന്നതിന് മുന്നേ ഞാൻ കടുകിട്ട് പോകും.
അതെ അതെ, നമ്മുടെ ഫാമിലിയിലുള്ളതാണ് ക്ഷമ കുറവ്. എല്ലാം അങ്ങോട്ട് ഒന്നുമില്ല.
അപ്പോൾ അതാ ചൂടായെന്ന് തോന്നുന്നു.
ഓക്കെ,
ആ യെസ്, കടുകിട്ടു. യെസ്, കടുക്
അയ്യ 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 അയ്യ, പൊട്ട് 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 പൊട്ടി പൊട്ടി പൊട്ടി.
പൊട്ട് പൊട്ട് കണ്ടോ, നല്ലോണം ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഉം. ഇത് അമ്മയുടെ ഫോൺ അടിക്കുന്നു.
ആ ചെറിയുള്ളി.
ഓ, ഞാൻ എടുക്കാം ഒരു മിനിറ്റ്.
ആ
ഓ ഡായി, ഊഫി ഉണ്ട് എല്ലായിടത്തും. ഏ ഊഫി ഉണ്ട് എല്ലായിടത്തും.
അമലാണല്ലോ,
ഇപ്പൊ സെറ്റാക്കാം. ബാക്കി എന്നാ അമ്മ?
അമല് വിളിക്കുന്നുണ്ട്. അമലേ, ഇതുണ്ടോ ചെറിയുള്ളി?
ഒരു മിനിറ്റ്. ഉം.
ചെറിയുള്ളി ഇങ്ങനെ മൂ
നമ്മൾ ചെറിയുള്ളി ആൾക്കാരാണ് കേട്ടോ, സവോള ആൾക്കാരല്ല, ചെറിയുള്ളി പീപ്പിൾസ്,
സവോള ഇടും, പക്ഷേ ചെറിയുള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ.
ചെറിയുള്ളി ഗ്യാങ് ആണ് ഞങ്ങൾ. അതെ,
ഞാൻ ചെറിയുള്ളി കൂടുതലാ. കറിവേപ്പില ഇട്ടു, നല്ലോണം കറിവേപ്പില ഇട്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ്.
എല്ലായിടത്തും കരിവേപ്പിലാണ് ഗൈസ്.
കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെയും ഇളക്കി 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 അപ്പളും പൊട്ടും. നല്ല ഫ്ലെയിം
നമ്മളിവിടെ ആക്ഷൻ മതി, അമ്മ ചെയ്തോളൂ. നമ്മളിവിടെ ഇങ്ങനെ ആക്ഷൻ കാണിക്കും.
ഇതാ ഇങ്ങനെ ചൂടായി നല്ലോണം നല്ലോണം മൊരിയണ്ടേ.
ഉം.
അതിൻ്റെ മുന്നേ എന്ത് ചെയ്യുന്നറിയോ ഞാൻ?
പിന്നെയും ഇടുവോ?
ഇതാ കുരുമുളക്, നമ്മുടെ സ്വന്തം
നീ നിന്റെ ഫുഡാ കേട്ടോ. ആ,
നമ്മുടെ സ്വന്തം കുരുമുളക്, നമ്മുടെ കുരുമുളക് ചെടിയിലുണ്ടായ കുരുമുളക്
നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞ നമ്മുടെ ചെടിയിലുണ്ടായ കുരുമുളകാണ്, നിങ്ങൾ അത് മിസ് ചെയ്യരുത്. നമ്മുടെ സ്വന്തം കുരുമുളകാണ്. ഓക്കെ,
അത് ഉണങ്ങി ഇപ്പം ഞാൻ പൊടിച്ചെടുത്തതാണ്. അത് കുറച്ചിട്ടു, ഇച്ചിരി നല്ലോണം ഇടുവേ, കാരണം കുരുമുളക് ഇങ്ങനെ അതിങ്ങനെ എണ്ണയിൽ ഫ്രൈ ആയിട്ട് വേണേ, പച്ചക്കിടരുത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ഞാൻ ഇളക്കാം. എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടി എന്നെ വന്നിട്ട് പറയും. അപ്പൊ നമ്മൾ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഇളക്കും. ഞാൻ ഇളക്കട്ടെ.
നിൽക്ക് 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 കണ്ടോ, ദേ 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 ആ കുരുമുളക് ഫ്രൈ ആവണേ, എന്നാലല്ലേ ആ കുരുമുളകിൻ്റെ ഒരു പച്ചച്ചവ ഉണ്ടാവും.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, സമ്മതിക്കില്ല.
കുരുമുളക് ഫ്രൈ ആവുമ്പം
ഇതാ നമ്മുടെ ബീഫ്. യോ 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 യോ, അരേ വാ,
അരേ വാ, അതിൽ ചെറിയ ഇത്തിരി ഒരു ചാറുണ്ടല്ലോ, ആ ചാറും കൂടി ഇട്ടിട്ട് അതിൽ കിടന്ന് വറ്റുമ്പോഴാണ് ആ ചാറിൻ്റെ മസാലയൊക്കെ കൂടെ ആ മസാലയൊക്കെ പിടിച്ച്
അരേ അരേ വാ. ആ, വറ്റാനാ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവാ. നീ വല്ലതും അറിയുന്നുണ്ടോ? ഏ, നിനക്കിന്ന് കോളാണല്ലോ. ഫുഡൊക്കെ കഴിച്ച് അമ്മ അമ്മ കഴിച്ച് അങ്ങ് കിടക്കാം അല്ലേ ചെക്ക? ഉം.
ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, വലിയൊരു ഒരു മീഡിയം തീയിലിട്ടിട്ട് വെക്കുക.
ഉം. അടച്ചു വെക്കണം.
അടച്ചു വെക്കണ്ട, അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെള്ളം പറ്റൂലല്ലോ, തുറന്ന് തന്നെ വെക്കുക. ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരേ, കറുത്തിങ്ങനെ വരണ്ട് വരുമ്പോൾ ഓഫാക്കാം.
ഉം. കറുത്തിങ്ങനെ വരണ്ട് നല്ല ബീഫ് ഫ്രൈ ആയിട്ട് വരും ഗൈസ്. എന്നിട്ട് ഈ പാൽക്കപ്പൻ്റെ കൂടെ കഴിക്കുന്ന ഒരു ഇതുണ്ട്. നിനക്ക് വേണോ? എന്റെ ചുങ്കുടു വേണോ?
എടി ഇനി അമ്മേനെ എടുത്ത് വീഡിയോ കോൾ ചെയ്തേ.
ആ, അപ്പൊ നമുക്കിതൊന്ന് ഒന്ന് വരണ്ട് വരട്ടെ. എത്രയല്ലേ ഉള്ളൂ അമ്മ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, വരണ്ട് വരുമ്പം കാണിക്കാം.
ആ, വരണ്ട് വരുന്ന സമയത്ത് നമ്മൾ കാണിക്കണേയിരിക്കും. ഓക്കെ,
ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്യാം, അത് നല്ലൊരു രസമുള്ള കാര്യമല്ലേ.
അതെ, ആ ഭയങ്കര രസമാണ്, അത് ഭയങ്കര രസമാണ്. എല്ലാരും കൂടെ ഒരു ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് പരിപാടി.
റീയൂണിയൻ പോലെ.
ആ.
എന്നാല് ഇതേട്ടോ ബീഫ് ഫ്രൈ ആയേ, കണ്ടോ നല്ലൊരു ഡാർക്ക് കളറൊക്കെ വന്നില്ലേ?
എൻ്റെ അമ്മോ നോക്ക്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പെറുക്കി ഓരോന്നോരോന്ന് വെച്ച് തിന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓരോന്നോരോന്ന് തിന്നും, അവസാനം തീരാണ്ടിരുന്നാൽ മതി. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ I am waiting.
Okay, അങ്ങനെ
നമ്മുടെ നിനക്കിതെടുത്ത് ഇങ്ങോട്ട് വെക്കട്ടെ, രണ്ടും കൂടെ ഒരുമിച്ച് കാണിക്കാം, കാരണം അല്ലെങ്കിൽ ശരിയാവില്ല.
ആ ആ ആ കാണിക്കാം കാണിക്കാം കാണിക്കാം.
രണ്ടും നമ്മുടെ പാൽക്കപ്പയും നമ്മുടെ ബീഫ് ഫ്രൈയും റെഡി.
ഇനി അത് പാത്രത്തിൽ വിളമ്പുന്ന കാണിച്ചു തരാം.
നോക്കൂ, അതെ ഇതാ ഇത് ആർട്ട് ആർട്ടിസ്റ്റ് ഓടിപ്പോയി, സോറി, അത് ആർട്ടിസ്റ്റിന്റെ കൂടെ പാക്കിലൊരു ഞെരുമ്പും കൂടെ പോകുന്നുണ്ട്. ഇതാ ആർട്ടും, this is art and this is artist. And ഞാനൊരു ഹെൽപ്പർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നമ്മൾ ഹെൽപ്പർ.
ഇതാ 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 ഞാൻ കാണിച്ചോ, ഉണ്ടോ?
ഓക്കെ. ഓ എൻ്റെ അമ്മോ, പാസ്തയൊക്കെ പോലെ ഉണ്ട് ചെറുതായിട്ട് കാണാൻ. അരേ വാ, ആ ഹാ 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 മതി മതി, ഇത്തിരി കൂടെ ഇടാം.
ഇത്തിരി ഇത്തിരിയും കൂടെ ഇടാം.
ഇനി ബീഫും കൂടെ.
നിനക്ക് തേങ്ങ ഇഷ്ടമല്ലേ ഇതിൻ്റെ അകത്തെ?
എനിക്ക് തേങ്ങ ഇഷ്ടം.
നല്ല കഷ്ണം, നല്ല കഷ്ണം തന്നെയുള്ള ബീഫാണത്.
എല്ലാം നല്ല കഷ്ണമാണ് ബീഫിൽ.
മാറിക്കേ മാറിക്കാം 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 മാറിക്കാം.
കഴിക്ക്. എന്താ?
സ്പൂൺ ഇട്ട്.
ഓ സ്പൂൺ എന്തിനാ അമ്മ? എനിക്ക് സ്പൂണൊന്നും വേണ്ട, എനിക്ക് കൈ കൊണ്ട് കഴിച്ചാൽ മതി.
അല്ല അല്ല, കൈ കൊണ്ട് കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഇല്ല. അത് സ്പൂണുമായിട്ട് ഒന്നിച്ചെടുക്കണം. നീ കഴിക്കുന്നതിനെടുക്കാം.
നിക്ക്, ഇതാ ഇങ്ങോട്ട് പോയില്ലേ, ഇവിടെയാണ് ലൈറ്റ്. ഉറപ്പാ സ്പൂൺ വേണമെന്ന്. എനിക്ക് കൈ കൊണ്ട് കഴിക്കുന്നതാണ് ഇഷ്ടം.
ആ സ്പൂൺ ഇല്ല, സ്പൂണ് സ്പൂണും കൊണ്ടാണ് അത് രണ്ടും കൂടെ കിട്ടുക. കൈ കൊണ്ട് കഴിച്ചാൽ കിട്ടൂല അങ്ങനെ. ചൂട് ചൂട് ചൂട്.
എൻ്റെ ഊഫിമാന് വേണം. ആഹാ
എങ്ങനെയുണ്ട്?
അടിപൊളി,
നല്ല ടേസ്റ്റ് ഉണ്ടോ?
സീരിയസ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എൻ്റെ അമ്മ, അടിപൊളി. ഇത് സ്പൂൺ കൊണ്ട് കഴിക്കണേ ശരിക്കും,
കൈയും കൊണ്ട് അങ്ങനെ കോരി എടുക്കാൻ പറ്റൂലല്ലോ.
കോരി എടുക്കുക, അതല്ലേ ടേസ്റ്റ്. നക്കി പഠിച്ച്.
അല്ലല്ല, പാസ്ത കഴിക്കുന്ന പോലെ തന്നെ കഴിക്കണം. സ്പൂണും കൊണ്ട് കഴിച്ചാലേ അതല്ലേ ബീഫ് നല്ല മുറിച്ച് മുറിച്ച് മുറിച്ചാക്കിയിട്ടില്ലേ?
ഓ അതേപോലെ അമ്മ കഴിക്കാം.
ആ ഞാൻ എടുക്കട്ടെ. ആഹാ, ഞാൻ ബീഫ് എടുക്കാം, ഒരു ബീഫ് എടുക്കാം, കപ്പ എടുക്കാം.
ഉം ഉം ഉം
നോക്കട്ടെ.
ഉം അടിപൊളിയല്ലേ? പാവം എൻ്റെ കൊച്ചിൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ടോ? നിനക്ക് തരാട്ടാ, നിനക്ക് തരാവേ, പേടിക്കണ്ട, നിനക്ക് തരും, എന്തായാലും തരും.
ഉം.
അടിപൊളിയായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ പാൽക്കപ്പയും ബീഫ് ഫ്രൈ റെഡിയാണ്. നമ്മളിനി അത് പോയി കഴിച്ച് നമ്മുടെ കൊതിയൊക്കെ ഒന്ന് മാറ്റി വയറൊക്കെ ഒന്ന് നിറച്ചിട്ട് വരാം. അപ്പം അത്രേ ഉള്ളൂ. കഴിക്കുന്നില്ലേ? See you in the next video. Tata, bye. ഇനി വേറെ എന്തെങ്കിലും കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ കുക്ക് ചെയ്ത് തരുന്നതായിരിക്കും, ഞാൻ ഹെൽപ്പറായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം bye, see you in the next video.